ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ജേഴ്സി ഷോളുകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ പ്രീമിയം ജേഴ്സി മുന്നൂറിൻ്റെയാണ് റീസ്റ്റോക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കാട്ടിയും വലുതാണ് പ്രീമിയം ജേഴ്സി. അപ്പോൾ രണ്ടും ഞാൻ കാണിക്കാം, കളറുകൾ ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് മുന്നേ അറിയിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പ്ലെയിൻ മലേഷ്യൻ ഷിഫോൺ പോലെ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോളാണ് ജേഴ്സി ഷോളുകൾ. നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുന്ന, നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഒരു ബനിയൻ ടൈപ്പിലുള്ള ക്ലോത്താണ് ജേഴ്സി എന്ന് പറയുന്നത്. അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അറിയാത്തവർ ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നതാണ്. തലയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഇങ്ങനെ പറ്റി ചേർന്ന് കിടക്കുന്ന തുണിയാണ്, നീങ്ങിപ്പോവാതെ നല്ല രീതിയിൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന തുണിയാണ്. ഇങ്ങനെ ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്ത് ഇടുന്ന പിള്ളേർ, കോളേജ് സ്റ്റുഡൻസും അല്ലാത്ത എല്ലാവരും ഇഷ്ടംപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം രണ്ട് മീറ്ററിൽ കുറവുള്ളതാണ്, ഇത് ഇത് രണ്ട് മീറ്റർ കൂടുതലാണ്, പ്രീമിയം വലുതാണ്. അപ്പോൾ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. ഞാൻ നിങ്ങളെ കളറുകൾ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളറുകളാണ്. ഇത് കുറച്ച് നൈസായിട്ടുള്ള ജേഴ്സിയാണ്. കളറുകൾ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം വേണ്ടിയുള്ളവർ, ഇതെല്ലാം ഇമ്പോർട്ടഡ് നല്ല പ്രീമിയം ജേഴ്സികളാണ്. വേണ്ടിയുള്ളവർ കളർ ബുക്ക് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ നോക്കി വന്നാൽ മതി. ഓൺലൈനായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കളറുകൾ സെലക്ട് ചെയ്യുക, അഡ്രസ്സും പേയ്മെൻറ്റും അയച്ചു തരിക, നമ്മൾ സാധനങ്ങൾ അയച്ച് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഷോളുകൾ, ഇഷ്ടംപോലെ ഷോളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ഷിഫോണുകളൊക്കെ ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. സെറ, സാരി എല്ലാ ബ്രാൻഡും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വന്ന് ഇഷ്ടപ്പെട്ട കളറുകളെല്ലാം എടുക്കുക. വേണ്ടിയുള്ള എല്ലാവരും മെസ്സേജ് അയച്ചാൽ മതി. ഞാനിപ്പോൾ നാളെ പ്ലെയിൻ ഷിഫോണുകളെല്ലാം വീഡിയോ ചെയ്യാം ഇൻഷാ അള്ളാ. ഇപ്പോൾ ജേഴ്സിയുടെ ആണ് ഫസ്റ്റ് ചെയ്തത്, കാരണം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയിൻ ഷിഫോണുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ, അത്രയും നല്ല കളറുകളാണ്. ഈ കളറൊക്കെ നല്ല ഭംഗിയാണ് ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിടാൻ. ന്യൂഡ് കളേഴ്സാണ് കൂടുതലുള്ളത്, അതിൽ ഡാർക്ക് കളേഴ്സും ഉണ്ട്. അല്ലാതെ എല്ലാ കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു രണ്ട് ടൈപ്പ് ജേഴ്സിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നോക്കിയേ, കളറുകളെല്ലാം ഒന്ന് ക്ലോസ് കാണിച്ചടാ. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് പ്രീമിയം ലക്ഷറി ജേഴ്സിയാണ്. ഇതാ നല്ല പാക്കിങ്ങിൽ വന്നിരിക്കുന്ന നല്ല premium brand luxury Lex Zara exclusive jersey എന്നാണ് ഇതിന് പേര്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഒരു തവണ വന്ന് നമ്മൾ വീഡിയോ ചെയ്ത് ഇത് ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയതാണ്. ഇതാ നല്ല വലിപ്പമാണ്. ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അപ്പുറത്ത് സാധാരണ നിൽക്കുന്നിടത്ത് വെളിച്ചം കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് നിന്ന്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം മനസ്സിലാവും, ഇതാ നല്ല വലുതാണ്. അപ്പം അതിൻ്റെ കളറുകളാണ്. ഒന്ന് ക്ലോസ് കാണിക്കണം മോളെ. ഇതാണ്, നന്നായിട്ട് കാണുന്നില്ലേ?
പാക്കറ്റിൽ നിന്ന് എടുക്കാത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ലേറ്റായി കേട്ടോ. ഷോപ്പ് അടയ്ക്കുന്ന സമയമെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റോറിൽ നമ്മുടെ സ്റ്റാഫുണ്ട്. ഞാനങ്ങനെ മോളെ ഒന്ന് നിൽക്കണേ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ കാരണം അവൾ വെയിറ്റ് ചെയ്താൽ അതിൻ്റെ ഇടയിൽ കസ്റ്റമർ വന്നു. അപ്പോൾ ഒത്തിരി ലേറ്റായി. ഇതാ ഇത് നമ്മളെ ലക്ഷറി ജേഴ്സി. ഞാൻ പാക്കറ്റിൽ നിന്ന് മാറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എല്ലാം കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ലക്ഷറി പ്രീമിയം ജേഴ്സികളാണ് ഈ പാക്കറ്റിലുള്ളത്. അപ്പം കളറ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇതിപ്പം വേഗം കാണിക്കുന്നതെന്ന് വിഷമിക്കണ്ട. നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോയൊക്കെ തന്നിട്ടേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ട ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഈ ലൈറ്റുകളിങ്ങനെ നമ്മുടെ ഷോപ്പിലെ വെളിച്ചം പല സമയത്തും പുറത്തുനിന്നുള്ള വെളിച്ചവും ലൈറ്റും ഒക്കെ മാറി മാറി വരും. അപ്പോൾ കളറുകളൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും. നിങ്ങൾ കറക്റ്റായിട്ട് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. കാണിക്കണം, കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഷോപ്പിൽ വന്ന് എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് നോക്കി നല്ല സന്തോഷമായിട്ട് എടുത്തിട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. അതുപോലെ നമ്മുടെ ഷോപ്പിൽ നിന്ന് അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഉംറ ഉംറ കൂപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അയ്യായിരം രൂപയുടെ കൂപ്പൺ ഫില്ല് ചെയ്ത് തരുമ്പോൾ ഏപ്രിൽ ഒന്ന് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലി നമ്മൾ ഉംറയ്ക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ആ ഭാഗ്യശാലി നിങ്ങളാവാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുക. Rubyz Hijabs എല്ലാ വീഡിയോയും കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.